ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. സുപ്രഭാതം. ആയിരത്തി നാനൂറ്റി ഇരുപത്തി ഒന്നാം ദിവസമായ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം അഞ്ചാം തീയതി ശനിയാഴ്ച, ആയിരത്തി ഇരുന്നൂറാം ആണ്ട് മീനമാസം ഇരുപത്തിരണ്ടാം തീയതി. ഗുരുവചനങ്ങളിലൂടെ സജ്ജനങ്ങളുടെ ആചാരത്തെയും ഉപദേശത്തെയും പുണ്യകർമ്മത്തെപ്പോലെ ഗ്രഹിക്കുക. ശ്രീനാരായണ ഗുരുദേവൻ. ശ്രീ നടരാജ ഗുരു എഴുതിയ ഗുരുവരുൾ എന്ന പുസ്തകത്തിൽ ഗുരു ശിക്ഷണം ആരംഭിക്കുന്നു എന്ന് വിവരിക്കുന്നതിന്റെ നാലാം ഭാഗമാണ് ഇന്ന് അവതരിപ്പിക്കുന്നത്. തപോനിഷ്ഠ കൊണ്ട് ബലിഷ്ഠമായ ഗുരുവിൽ അസുലഭമായ നേതൃത്വ കുശലത ഒരു ഭൂഷണമെന്ന വണ്ണം ഇണങ്ങിച്ചേർന്നിരുന്നു. അവിടുത്തെ ധീരോത്തത അഗ്നിപരീക്ഷണങ്ങൾക്ക് വിധേയമായി. ശിവരാത്രി വന്നു. കൈലാസത്തിലെ പുരാണപുരുഷനെ ഓർക്കുവാനുള്ള രാത്രി. അന്ന് ജനങ്ങളെല്ലാം കൂട്ടം കൂട്ടമായി ചേർന്നിരുന്ന് ഉറക്കമിളയ്ക്കുന്നു. വാഗ്മികൾ അവരോട് പ്രസംഗിക്കുന്നു. ഭാഗവതന്മാർ പാടി അവരെ ആനന്ദിപ്പിക്കുന്നു. പടം കാണിച്ച് പ്രസംഗിക്കുന്ന ഏർപ്പാടുകളും തുടങ്ങിയിട്ടുണ്ട്. അർദ്ധരാത്രിയായിരിക്കും ആനയെ കെട്ടി അലങ്കരിച്ച് എഴുന്നള്ളിക്കുന്നത്. നേരം വെളുക്കാറാകുമ്പോൾ വെടിക്കെട്ടും ഉണ്ടാകും. ആലുവ പുഴയുടെ തീരത്ത് വർഷം തോറും നടക്കുന്ന ശിവരാത്രി മേളയെപ്പറ്റി പറയുകയാണ്. പെരിയാറ്റിൻകരയിൽ ഗുരു തപസ് ചെയ്തിരുന്ന പ്രശാന്തി നിറഞ്ഞ ഏകാന്ത ഭൂവ് ആ രാത്രിയിൽ ഒരു പട്ടണമായ തോന്നലുണ്ട്. ആളുകളുടെ തിക്കും തിരക്കും പറയണ്ട. ഗുരുവും അവിടെ സന്നിധാനം ചെയ്ത് ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. എന്നാൽ ആളുകളുടെ തള്ളിക്കയറ്റത്തിൽ നിന്ന് അവിടുത്തെ വിശ്രമസങ്കേതം ഭക്തന്മാർ സുരക്ഷിതമാക്കിയിട്ടുണ്ട്. സമീപത്തു നിന്നവർ മണൽപ്പുറത്ത് നടക്കുന്ന പരിപാടികൾ അപ്പോഴപ്പോൾ ഗുരുവിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അർദ്ധരാത്രിയിൽ ആനയെ കെട്ടിയെഴുന്നള്ളിക്കുന്നതും കരിമരുന്ന് കത്തിച്ച് പണമെല്ലാം പുകയാക്കി കളയുന്നതും നിഷ്പ്രയോജനകരമായ കാടത്തമായിട്ടേ ഗുരുവിന് തോന്നിയിട്ടുള്ളൂ. അവിടുന്ന് പ്രസംഗിക്കുകയായിരുന്നില്ല. എന്നാലും ആ മധുരോക്തിയിൽ നിറഞ്ഞു നിന്ന ആശയസൗരഭ്യം അവിടെ കൂടിയവർ മണത്തറിഞ്ഞു. കർണാകർണകിയ അവിടുത്തെ ഒരു വാക്കും പാഴിലാവാതെ ഓരോരുത്തരിലും എത്തിക്കൊണ്ടിരുന്നു. ഗുരു ആരെപ്പറ്റിയും ഒന്നിനെപ്പറ്റിയും വിധി എഴുതിയിരുന്നില്ലെങ്കിലും ആ ഭാവനാശാലിയുടെ അന്തരംഗത്തിൽ നിന്നും പുറപ്പെട്ട ആലക്തിക വീജികളുടെ പ്രസരണത്താൽ തരളിതമായതുപോലെ എല്ലാവരും അവിടുത്തെ ഇംഗിതമനുസരിച്ച് പെരുമാറുവാൻ സ്വയമേ സജ്ജരായിരുന്നു. ഏവർക്കും നന്മ നിറഞ്ഞ ഒരു സുദിനമായിരിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ഗുരുധർമ്മം ജയിക്കട്ടെ. ശബ്ദം നൽകിയത് സുജീഷ് മഹേശ്വരി.